ഇന്ത്യൻ രൂപ വീണ്ടും എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുന്നു. വിദേശ ഫണ്ടുകളുടെ തുടർച്ചയായ ഒഴുക്കും അമേരിക്കൻ താരിഫ് ഭീഷണികളെക്കുറിച്ചുള്ള ആശങ്കകളും രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് എത്തിച്ച പ്രധാന ഘടകങ്ങളാണ്. ഒരു അമേരിക്കൻ ഡോളറിനെതിരെ 15 പൈസ ഇടിഞ്ഞ് 88.27 എന്ന നിരക്കിലാണ് രൂപ വ്യാപാരം അവസാനിപ്പിച്ചത്. ദുർബലമായ ഗ്രീൻ ബാക്കും അസംസ്കൃത എണ്ണവിലയിലുണ്ടായ ഇടിവ് പോലും പ്രാദേശിക യൂണിറ്റിന്റെ ഈ തകർച്ച തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് Forex വ്യാപാരികൾ പറയുന്നു. ഈ തകർച്ച കേവലം ഒരു സാമ്പത്തിക പ്രതിഭാസത്തിനപ്പുറം ആഗോളതലത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന നയതന്ത്രപരവും രാഷ്ട്രീയപരവുമായ വെല്ലുവിളികളുടെ പ്രതിഫലനമാണ്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ നയങ്ങളാണ് രൂപയുടെ മൂല്യമിടിവിന് ഒരു പ്രധാന കാരണമായി ഫിൻടെക് ട്രഷറി അഡ്വൈസേഴ്സ് LPGയുടെ ട്രഷറി മേധാവിയും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ അനിൽകുമാർ ബൻസാലി ചൂണ്ടിക്കാട്ടിയത്. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ IT മേഖലയ്ക്ക് മേൽ താരിഫ് ഏർപ്പെടുത്തിയതായും ഓഹരികൾ കുറഞ്ഞതായും Dollar IR അനുപാതം ഉയർന്നതായുമുള്ള അഭ്യൂഹങ്ങൾ വിപണിയിൽ ഒരു പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഈ അഭ്യൂഹങ്ങൾ പിന്നീട് വാർത്താ ഏജൻസികൾ നിഷേധിച്ചുവെങ്കിലും വിപണിയിലുണ്ടായ ആഘാതം രൂപയുടെ മൂല്യമിടിവിനെ ഗണ്യമായി സ്വാധീനിച്ചു. അമേരിക്കൻ Dollar സൂചികയിൽ ഇടിവും ഏഷ്യൻ കറൻസികളിൽ, പ്രത്യേകിച്ച് യുവാന്റെ മൂല്യത്തിൽ ഉയർച്ചയും ഉണ്ടായിട്ടും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് കറൻസിയും ഓഹരികളും സ്ഥിരമായി വിറ്റഴിക്കുന്നത് തുടർന്ന് രൂപയുടെ തിരിച്ചുവരവിനുള്ള സാധ്യതകളെ ഇല്ലാതാക്കി. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറയെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ആഗോള എണ്ണ മാനദണ്ഡമായ ബ്രൈറ്റ് ക്രൂഡ് ഫ്യൂച്ചേഴ്സ് വ്യാപാരത്തിൽ 0.25% ഇടിഞ്ഞത് ബാരലിന് 62.82 ഡോളറിലെത്തിയിട്ടും രൂപയ്ക്ക് ഡോളറിനെതിരെ പിടിച്ചു നിൽക്കാനായില്ല. ഇത് അസാധാരണമായ ഒരു സാഹചര്യമാണ്. കാരണം സാധാരണയായി എണ്ണവില കയറുമ്പോൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് കറന്റ് അക്കൗണ്ട് കമ്മി കുറയാൻ സാധിക്കുകയും അതുവഴി രൂപയുടെ മൂല്യം ശക്തിപ്പെടുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ആഗോളതലത്തിൽ നിന്ന് വിദേശ നിക്ഷേപകർ പണം പിൻവലിക്കുന്നതും അമേരിക്കൻ താരിഫ് വിപണികളും ഈ ഗുണകരമായ മാറ്റങ്ങളെ മറികടന്നു. ആറ് കറൻസികളുടെ ഒരു ബാസ്ക്കറ്റിനെതിരെ ഗ്രീൻ ബാക്കിന്റെ ശക്തി അളക്കുന്ന Dollar സൂചിക 0.31% ഇടിഞ്ഞ് 98.03-ലെത്തിയിട്ടും രൂപ തകർന്നത് വിപണിയിലെ ആശങ്ക എത്രത്തോളം രൂക്ഷമാണെന്ന് കാണിക്കുന്നു. ആഭ്യന്തര ഓഹരി വിപണിയിൽ സെൻസെക്സ് നേരിയ തോതിൽ താഴ്ന്നപ്പോൾ നിഫ്റ്റി ചെറിയ ഉയർച്ച രേഖപ്പെടുത്തി. എന്നാൽ ഈ നേട്ടങ്ങൾ വിപണിയിലെ മൊത്തത്തിലുള്ള പ്രതിരോധ ശേഷിയെ പ്രതിഫലിക്കുന്നില്ല. കാരണം വിദേശ സ്ഥാപക നിക്ഷേപകർ 106.34 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചതായി എക്സ്ചേഞ്ച് ഡാറ്റ വ്യക്തമാക്കുന്നു.
ഇത് കഴിഞ്ഞ ദിവസങ്ങളിലെ വിദേശ നിക്ഷേപകരുടെ തുടർച്ചയായ വിൽപ്പനയുടെ ഭാഗമാണ്. ഈ വിൽപ്പന പ്രവണത ആഗോള സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ പശ്ചാത്തലത്തിൽ നിക്ഷേപകർ സുരക്ഷിത താവളങ്ങൾ തേടുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. അമേരിക്കയിലെ പലിശ നിരക്കുകളിലെ വർധനയും മറ്റ് വികസ്വര രാജ്യങ്ങളിലെ സാമ്പത്തിക നയങ്ങളും വിദേശ നിക്ഷേപകരെ ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്ന് പണം പിൻവലിക്കാൻ പ്രേരിപ്പിക്കുന്നു. ട്രംപിന്റെ നയങ്ങൾ, പ്രത്യേകിച്ച് വ്യാപാര സംരക്ഷണവാദപരമായ സമീപനം, ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. ഇന്ത്യ അമേരിക്കൻ വ്യാപാര ബന്ധങ്ങളിൽ ഇത് ആശങ്കകൾക്ക് കാരണമായി. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരത്തെക്കുറിച്ച് US president Donald Trump പ്രകടിപ്പിച്ച അതൃപ്തി, പിന്നീട് US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് മുന്നറിയിപ്പ് നൽകിയ 50% താരിഫ് ഭീഷണി എന്നിവയെല്ലാം രൂപയുടെ മൂല്യത്തെ പ്രതികൂലമായി ബാധിച്ചു. ഈ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഇന്ത്യൻ സാമ്പത്തിക മേഖലയുടെ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം വർദ്ധിപ്പിച്ചു. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഈ നയം അമേരിക്കയുമായുള്ള തന്ത്രപ്രധാനമായ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താൻ ശക്തമായി ഇടപെട്ടേക്കുമെന്ന് വിപണികൾ പ്രതീക്ഷിച്ചു. എന്നാൽ ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനങ്ങളെ തുടർന്നുണ്ടായ നഷ്ടം രൂപയ്ക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. RBIക്ക് രൂപയെ ശക്തമാക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. വിദേശ Currency വിപണിയിൽ Dollar വിറ്റ് രൂപയുടെ ലഭ്യത കുറയ്ക്കുക, പലിശ നിരക്ക് ഉയർത്തുക എന്നിവ അവയിൽ ചിലതാണ്. എന്നാൽ ഈ നടപടികൾ സ്വീകരിക്കുമ്പോൾ അവ സമ്പദ് വ്യവസ്ഥയിൽ മറ്റ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 88.11-ൽ ആയിരുന്നു വ്യാപാരം ആരംഭിച്ചത്. എന്നാൽ ഇൻട്രാഡേ വ്യാപാരത്തിനിടെ ഇത് 88.38 എന്ന എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. പിന്നീട് വ്യാപാരം അവസാനിച്ചപ്പോൾ മുൻ ക്ലോസിനേക്കാൾ 15 പൈസ കുറഞ്ഞ് 88.27 എന്ന റെക്കോർഡ് താഴ്ന്ന നിലയിൽ ക്ലോസ് ചെയ്യുകയായിരുന്നു. വിദേശ സ്ഥാപക നിക്ഷേപകരുടെ തുടർച്ചയായ വിൽപ്പന, അമേരിക്കൻ താരിഫ് ഭീഷണികൾ, ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം എന്നിവയെല്ലാം ചേർന്നാണ് രൂപയുടെ ഈ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു വെല്ലുവിളിയായി തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ഡോളറിനെതിരെയുള്ള ഈ തുടർച്ചയായ ഇടിവ് പണപ്പെരുപ്പത്തിന് കാരണമായേക്കാം. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിലൂടെ ഇത് സാധാരണക്കാരുടെ ജീവിതത്തെയും ബാധിക്കും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യൻ സർക്കാരും RBIയും സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആഗോള സമ്മർദ്ദങ്ങൾക്കിടയിലും സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.